നമസ്കാരം, S four വിസ്മയത്തിലേക്ക് സ്വാഗതം. പാലക്കാട് നെന്മാറയിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊന്ന ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. പോലീസ് പോലീസിനൊപ്പം നൂറിലധികം നാട്ടുകാരും തിരച്ചിലിൽ പങ്കാളികളാകുന്നുണ്ട്. പോത്തുണ്ടിയിൽ ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന നടത്തി വരുന്നു. കേസിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നെന്മാറ പോലീസിനെതിരെ നടപടി വന്നേക്കും. വയനാട് പഞ്ചാരക്കൊല്ലിയിൽ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഇന്നലെ രാവിലെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരിയായ രാധ രാധയെ കൊന്ന അതേ കടുവ തന്നെയാണിതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. കടുവാ ഭീതി ഒഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി വയനാട്ടിൽ വീണ്ടും പുലിയുടെ ആക്രമണം. എസ്റ്റേറ്റ് വാച്ചറായ വിനീതിനെയാണ് പുലി ആക്രമിച്ചത്. വിനീതിന്റെ കൈക്ക് പരിക്കേറ്റു. എന്നാൽ പരിക്ക് ഗുരുതരമല്ല. പാലക്കാട്ടെ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല വേണ്ടെന്ന് എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. നിലപാട് എൽ ഡി എഫ് നേതൃത്വത്തെ ഉടൻ അറിയിക്കും. റേഷൻ കട സമരം റേഷൻ വ്യാപാരികൾ അവസാനിപ്പിച്ചു. മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് സമരം പിൻവലിച്ചതായി അറിയിച്ചത്. നിർദ്ദിഷ്ട കേന്ദ്ര വഖഫ് ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതി അംഗീകാരം നൽകി. പതിനാല് ഭേദഗതികൾ വരുത്തിയാണ് ബില്ലിന് ജെ പി സി അംഗീകാരം നൽകിയത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതിയിൽ ഒരു മാസത്തിനകം തീരുമാനം വേണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. I N T U C നേതാവ് ആർ ചന്ദ്രശേഖരൻ, മുൻ എം ഡി കെ എ രതീഷ് എന്നിവർ പ്രതികളായ കേസിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ശരീരത്തിന് ഹാനികരമാകുന്ന അളവിൽ രാസവസ്തുക്കൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ ഓപ്പറേഷൻ സൗന്ദര്യ മൂന്നാം ഘട്ടം ഉടൻ ആരംഭിക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പ്രിയങ്ക ഗാന്ധി എം പി ഇന്ന് വയനാട്ടിലെത്തും. വയനാട് പഞ്ചാരക്കൊല്ലിയിൽ നരഭോജി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് എം പി സന്ദർശിക്കും.